ബോധം ഇല്ലാത്തോണ്ട് കുഴപ്പമില്ല.
ആ ചേട്ടൻ രണ്ടെണ്ണം അടിക്കുമ്പോഴത്തേക്ക് ഓഫാണോ?
ഇല്ല, ആ ചേട്ടൻ ജീവിതത്തിൽ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല.
നീയോ?
ഞാൻ അടിച്ചിട്ടില്ല.
അവ സമ്മതിച്ചു.
നമ്മള് പിന്നെ അങ്ങനെയൊന്നുമില്ല, നമ്മള്
അടിയോടടി. നിന്റെ പേര് തന്നെ അടിയോടി.
സർക്കാർ തരുന്നതല്ലേ, പിന്നെ നമുക്ക് എന്താ കുടിക്കുക?
ആ സീനാണോ?
പിന്നെ അല്ലാണ്ട്
അപ്പൊ സർക്കാർ കുറച്ച് പാരസെറ്റമോളും അതൊക്കെ തരുന്നുണ്ട്, അതൊക്കെ നീ വാങ്ങി വിഴുങ്ങോ?
ആവശ്യമുള്ളപ്പോൾ ഞാൻ കഴിക്കാറുണ്ട്.
കുറച്ച് മുന്നേ ആട്ടും കാട്ടാന്ന് പറഞ്ഞു.
മെറീന.
ഇതിപ്പോ എന്താ വിഷയം? എന്താ എന്റെ കല്യാണമാണോ?
അല്ല മെറീന, മാട്രിമോണിയിൽ മെറീന ഉണ്ടോ എന്നുള്ളതാണ് സംശയം അല്ലേ?
ഞാൻ പൊരഞ്ഞെറിഞ്ഞ് നിൽക്കുന്നത്.
ഇപ്പം ചോദിച്ച മാട്രിമോണി
അല്ല അല്ല, അതേ.
ആ ഒന്ന് എടാ, ഏതെങ്കിലും ഒരു മാട്രിമോണിയിൽ ഒന്ന് ഇടുവോ പ്ലീസ്?
അല്ല, ഡേറ്റിംഗ് ആപ്പ്
ഞങ്ങളിടണോ?
ഇല്ല ഇല്ല ഇല്ല,
ഉണ്ടല്ലോ, അരികെ, അതേപോലെ അല്ല മിങ്കിള്,
ഞങ്ങളിട്ടാ ഞങ്ങളത് കണ്ടെത്താൻ.
Bumble Bumble Bumble.
Bumble, അത്
Tinder.
അതിലൊക്കെ നിങ്ങളുണ്ടാവൂലേ?
ടിൻഡർ
Friend friend.
എങ്ങാനും ഫോട്ടോ കണ്ടാ ഞങ്ങളൊക്കെ
അതിലൊക്കെ നിങ്ങളുണ്ടെന്ന് ഇപ്പൊ എനിക്ക് ഇന്ന് മനസ്സിലായത് കേട്ടോ, നിങ്ങളുണ്ടെന്നുള്ളത്.
Marina Marina Marina, ഞാൻ സെർച്ച് ചെയ്തപ്പോ മെറീനയുടെ ഫോട്ടോ കണ്ടു.
എനിക്ക് വേഗം കണ്ടില്ലേ?
ഉണ്ടോ? ഉണ്ടോ? ആളെ കുട്ടിയുണ്ടോ?
ആക്ച്വലി ഉണ്ടായിരുന്നു, ടിൻഡറിലുണ്ടായിരുന്നു.
ഉണ്ടല്ലേ? ഞാൻ സെർച്ച് ചെയ്തപ്പോ കണ്ടോ?
എന്തിന്?
അപ്പൊ ഒരു 10 ആണോ?
ലൈക്ക് എന്താ?
പക്ഷേ
ലൈക്ക് എന്താ?
Ready to മിങ്കിൾ ലൈക്ക് കൊടുത്തിരുന്നത്.
like ചെയ്തോ? ഇതൊക്കെ ഇപ്പൊ സംഭവം ഒന്ന് ഞാൻ ടിൻഡർ ഇൻസ്റ്റാൾ ചെയ്തു.
ആ
എന്നിട്ട് ഞാൻ ജസ്റ്റ് ടിൻഡറിലെ പ്രൊഫൈലൊക്കെ വെരിഫൈ ചെയ്തു. അപ്പൊ അതിലുള്ള പിള്ളേർ എന്ത് ചെയ്യുന്നു, എന്റെ പ്രൊഫൈൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഇൻസ്റ്റയിൽ മെസ്സേജ്, ചേച്ചി ചേച്ചിയുടെ ഏതോ ഫേക്ക് അക്കൗണ്ട് ഉണ്ടെന്ന്. അതോടുകൂടെ പിന്നെ ഞാൻ
ഒറിജിനൽ ആയിരുന്നല്ലോ.
അല്ല, അത് അത് അവിടെ ജോയിൻ ചെയ്ത് എന്താ ഗുണം എന്താ ഉള്ളത്?
അറിയാത്ത കൂട്ട്.
എനിക്കറിയാം. അല്ല അങ്ങനല്ല, ഞാൻ ഇതുവരെ അങ്ങനത്തെ ആപ്പുകളൊന്നും ചെയ്തിട്ടില്ല.
ആ പിന്നെ നീ എന്താ ചെയ്തിട്ടുള്ളത്?
ഞാൻ വേറെ വേറെ ബന്ധ അല്ല പറ.
വലുതെന്ന് പറഞ്ഞ
ടിൻഡറിന്റെ മുകളില്
ഇത് കഴിഞ്ഞാ പിന്നെ പോലീസ് പിടിക്കരുത് കേട്ടാ. നീ ചെയ്തിരിക്കണം എന്താന്ന് ഞാൻ കേൾക്കണം.
അത് വേറെ, അതല്ല ഞാൻ
അത് പുറത്ത് പറയാൻ പറ്റില്ല.
അത് ഇതിനകത്ത് പറയാൻ പറ്റില്ല.
ഈ ആപ്പുകളിലൊക്കെ ഇപ്പൊ ഒരുപാട് ഒരുപാട് നടിമാരിങ്ങനെ ചെയ്യുന്നുണ്ട്, പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, പ്രൊമോട്ട് ചെയ്യുന്നുണ്ടല്ലോ, അരികയിൽ വരുമോ അരികെ വരാന്നൊക്കെ പറഞ്ഞിട്ട്.
എങ്ങനെ അത് എങ്ങനെ അറിയണം നിനക്ക്? ആ പ്രൊമോഷൻ
അപ്പൊ അത് എങ്ങനെയാണ്
ഈ അരികയിലും അങ്ങനെ കുറെ ആപ്പുകളിൽ വന്നിട്ട് കല്യാണം കഴിച്ചിട്ടുള്ള എത്രയോ കേസുകൾ. ഈ
നമ്മൾ എന്തിനാ ശരിക്കും ഇതിനൊക്കെ ചെയ്യുന്നത്? എന്തിനാ?
കല്യാണം കഴിക്കാനാ.
കല്യാണം കഴിക്കുക.
അയ്യോടാ പാവടാ, അതിനൊരു ഫോട്ടോ ഇതിന്റെ തമ്പ്നെയിലായിട്ട് വെക്കണം. എന്തിനാന്ന് പറഞ്ഞിട്ട് എടാ ആൾക്കാരോട് സംസാരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും.
ഓ അത്രേ ഉള്ളൂ, സംസാരം മാത്രമേ ഉള്ളൂ.
അല്ല, ഡേറ്റിംഗ് ആപ്സ് ഒക്കെ പൂട്ടി പോവാന്ന് കേൾക്കണേ, ആൾക്കാരില്ല, കസ്റ്റമേഴ്സ് ഇല്ല.
ആണോ?
അവരൊക്കെ അതൊന്നും അല്ലാതെ
അറിയാലേ എത്ര ആപ്പ് പൂട്ടിയിട്ടുണ്ട്?
അവന്റെ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്ത് എല്ലാത്തിലും, അതാ അവന്റെ.
അല്ല, 2 ദിവസം മുന്നേ
ആണോ? അതൊരു വിഷയമാണോ? ഈ ഡേറ്റ് ചെയ്തില്ല കല്യാണം കഴിക്കുന്നില്ല എന്നുള്ളതൊരു വിഷയമാണോ? ആണോ?
മെറീന അങ്ങനത്തെ ഒരു ഇതല്ലല്ലോ,
ഈ ആമ്പ്
എന്തല്ല സ്പിരിച്വൽ സ്പിരിച്വൽ എന്ന് ഉദ്ദേശിച്ചെന്താ?
സ്പിരിച്വലായിട്ട് പോകാനുള്ള പരിപാടിയാണോ? ഇത് സന്യാസത്തിലൊക്കെ
സന്യാസ് സന്യാസ്.
സന്യാസമല്ല സ്പിരിച്വൽ. അങ്ങനെയല്ല, സ്പിരിച്വാലിറ്റി ഫോളോ ചെയ്യുന്ന എത്ര പേര് കല്യാണം കഴിച്ച് കുടുംബമായിട്ടുള്ളതുണ്ട്. എന്നെ സംബന്ധിച്ച് എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒരാൾ, വളരെ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അത് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ, ബോധമുള്ള ഒരാൾ ഒക്കെ കല്യാണം കഴിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ആ മെറീനയ്ക്ക് വേണമെന്ന് അയാൾ വാശി പിടിച്ചാലോ?
ആ, ആഗ്രഹിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ തമ്മിൽ ഈ പറഞ്ഞ പോലെ ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാവുള്ളൂ. എന്നെ കണ്ട ബോധമില്ലെന്ന് തോന്നുന്നു.
അല്ല, ചുമ്മാ വെച്ചാ.
അപ്പൊ ഈ കല്യാണം കഴിക്കുന്ന ആൾക്കാർ ആളുടെ മനസ്സ് അല്ലെങ്കിൽ അല്ല സോറി ആളുടെ ഇത് അറിയാൻ വേണ്ടി എന്താ ചെയ്യുക?
ആൾക്കാരുടെ
അപ്പോ സംസാരിക്കുക, എത്ര ദിവസം സംസാരിച്ചാൽ അറിയാൻ പറ്റും?
അതൊരു കോഴ്സായിട്ട് കൺസിഡർ ചെയ്യണമെന്നാണോ മറ്റേ?
അല്ല, ഇപ്പൊ ഈ ആൾക്കാരെ അപ്പൊ അതുകൊണ്ട് ആൾക്കാർ ലിവിങ് ടുഗദർ എടുക്കണതേ ഇങ്ങനെ ആളെ പറ്റി അറിഞ്ഞിട്ട് കല്യാണം കഴിക്കാൻ വേണ്ടിയാണ്.
അല്ല, അങ്ങനെയല്ല, നല്ല സുഹൃത്തുക്കൾ ഉണ്ടാവില്ലേ? ഇല്ല, ചിലപ്പോ എൻ്റെ ലൈഫിൽ എനിക്കൊരു 5-6 വർഷം പരിചയമുള്ള എൻ്റെ ഒരു സുഹൃത്ത് ചിലപ്പോൾ എന്നോട് കല്യാണം കഴിച്ചാലോ എന്ന് ചോദിച്ചാൽ ഞാൻ ചിലപ്പോൾ നമ്മളൊരു ഫ്രണ്ടിൻ്റെ അടുത്ത് എങ്ങനെയാണ് സംസാരിക്കുക, നമുക്കൊരു ലിമിറ്റും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. അതൊരു കല്യാണത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ ഭാവി ഫ്യൂച്ചർ അയാളുടെ കൂടെ സ്പെൻഡ് ചെയ്യേണ്ടതല്ലേ, നമ്മൾ ആ രീതിയിൽ സംസാരിക്കുമായിരിക്കും.
6 വർഷമായ ലൈനിലുണ്ട് ഒരാള് അല്ലേ?
പിന്നെ ചിലപ്പോ ഉണ്ടാവാം.
ഓ,
ആ
പണി പാളി. അമ്മ ഇപ്പൊ വിളിക്കും, ആരെടി ഇത്? ഇല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, ഇല്ലില്ല, ഇല്ലടാ, തുറന്നു
ഇഷ്ടം തുറന്ന് പറഞ്ഞിട്ടുണ്ടോ പരസ്പരം?
അമ്മയുടെ പെറ്റാണോ?
പറഞ്ഞില്ല. നീ ഒന്ന് സഹായിക്കൂ.
അമ്മയുടെ പെറ്റാണോ?
പിന്നെ ഞങ്ങള് വായിക്കാം സീരിയസ്ലി.
അമ്മയുടെ പറ്റോ? അമ്മയെ ഒരിക്കലുമല്ല. അമ്മയും ഞാനും സഹോദരികളെ പോലെ ജീവിക്കും.
മറീനൊക്കെ ഇപ്പൊ ആദ്യം ഉണ്ടായ ഇതൊക്കെ പോയില്ലേ എല്ലാരും
ആ, പോയിടാ,
ആദ്യം
റിലേഷൻഷിപ്പ്
റിലേഷൻഷിപ്പ് പറ്റിച്ചു.
ആ അതാ.
പറ്റിച്ച്. ആരാ തേച്ചത്?
ആരെന്ന് പറയില്ല.
അല്ല, മറീനാണോ തേച്ചത് അതോ മറ്റേ ആ ചങ്ങായിയാണോ തേച്ചത്?
തേച്ച് തേച്ച്. രണ്ടുപേരും കൂടി ഒരുമിച്ച് തേച്ചു അങ്ങോട്ട്.
എന്നെ തേച്ചു, എന്നെ തേച്ചു.
ഏ
ഏ
കാരണം എന്താ പറഞ്ഞേ?
ഏ,
ബോധം പോയി.
കാരണം എന്താ പറഞ്ഞേ?
അപ്പം പുള്ളിക്കാരന് ബോധം ഉണ്ടായിരുന്നു എന്നാണ് അർത്ഥം.
കാരണമൊന്നും പറഞ്ഞില്ല.
ആ
ഈ പ്രേമത്തിലെ പോലെ മറ്റേ അൽഫോൺസ് പുത്രൻ ചോദിക്കില്ലേ, എന്താ എന്തിനാ അടിക്കണെന്നില്ല, അതേപോലത്തെ ഒരു ട്രാജഡി ആയിരുന്നു അത്.
ആ ആളിത് കണ്ടിട്ട് കരയുന്നുണ്ടോ?
ആ മുണ്ടപ്പൊരിയാണ് അവൻ മോട്ടിവേഷൻ വീഡിയോ ഇട്ട് നടക്കുന്നുണ്ട്.
ആ
ഇപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്.
ഇനി നിങ്ങൾ കണ്ടുപിടിച്ചോ.
Clue clue clue. Motivation video, motivation video.
ഈ മറ്റേ അഭിജാത് ഗുരുവായൂരൊക്കെ വിളിക്കുമ്പോ
തപ്പി എടുത്താൽ ആളെ നിങ്ങൾ തപ്പി എടുത്താൽ നിങ്ങൾക്ക് ഞാൻ അവാർഡ് തരും.
മൈത്രേയനാണോ?
അയ്യോ പാവം.
മൈത്രേ.
ഞാൻ ആക്ച്വലി മൈത്രേയൻ ഫാനാണ്.
ആ
ആണല്ലേ?
അയാൾ ഭയങ്കര നോളജ് വൈസ് ഭയങ്കര എന്തോ ഭയങ്കര ഇന്റലിജന്റ് ആയിട്ടുള്ള
ചുമ്മാ ചുമ്മാ അടിച്ചാട്ടോ.
പുള്ളി പറഞ്ഞ കഞ്ചാവ് ഇതൊക്കെ സുലഭമാക്കണം, ആൾക്കാർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് അതിനൊക്കെ സപ്പോർട്ട് ചെയ്യണം.
ഒരാളാണ്. ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല പുള്ളിയുടെ സംസാരത്തിൽ നിന്ന് എടുക്കുന്നത്. ഞാൻ എടുക്കുന്നത് പുള്ളി എന്താ പറയുക, ജനറലായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളിൽ കൂടുതൽ ഇന്റലിജന്റ് ആയിട്ട് പുള്ളി ഭയങ്കരമായിട്ട് കാര്യങ്ങൾ സംസാരിക്കും.
സയൻസ് പരമായിട്ട് കാര്യങ്ങൾ.
ഒരാൾ ഇത്രയും അയാളുടെ ബുദ്ധി ഇത്രയും ഇന്റലക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാന്ന് പറയുന്നത്, പിന്നെ സംസാരിക്കുന്നത് കേൾക്കാനും ഭയങ്കര രസമല്ലേ.
കേൾക്കാം
അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഒരു ഫാനാണ് ഞാൻ. ഞാൻ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ എപ്പോഴും ആലോചിക്കും മൈത്രേയൻ സാറുമായിട്ടൊരു ഒരു മീറ്റപ്പ് അല്ല, ലൈക്ക് നമ്മളൊരു ഇന്റർവ്യൂവിലോ അല്ലെങ്കിൽ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ ചിലപ്പം എനിക്ക് തിരിച്ച് സംസാരിക്കാനുള്ള അത്ര നോളജ് ഇല്ലാത്ത ഒരു രീതിയിൽ എന്നെ ഫീൽ ചെയ്തിട്ടുണ്ട് എനിക്ക് പലപ്പോഴും.
മീറ്റപ്പ്.
But he's good.
മൈത്രേയന് രാഹുൽ ഈശ്വരായിട്ട് ഒരു ഡിബേറ്റ്.